നമസ്കാരം. ലണ്ടൻ നഗരം കഴിഞ്ഞാൽ ബ്രിട്ടനിലെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് Birmingham. ആ ബെർമിംഗ്ഹാമിൻ്റെ ഔട്ട്സ്കേഴ്സിലുള്ള പെരിബാർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യൻ വംശജനാണ്, കോടീശ്വരനാണ്, ജയപ്രകാശ് എന്നാണ് പേര്. ജയപ്രകാശിൻ്റെ ഭാര്യയുടെ പേര് ഹേമലത. രണ്ടുപേരും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നാട്ടിലേക്ക് വരാൻ വേണ്ടി മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി. തലേ ദിവസം മാഞ്ചസ്റ്റർ എയർപോർട്ടിന് സമീപമുള്ള ഒരു ഹോട്ടലിൽ പോയി ജയപ്രകാശും ഹേമലതയും മക്കളും കുടുംബസമേതം താമസിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടയിൽ ഹേമലത ജയപ്രകാശിനോട് പറഞ്ഞു, എൻ്റെ പുതിയ ജോലി സ്ഥലത്ത് വരെ ഞാനൊന്ന് പോയിട്ട് വരാം. ഏതാണ്ട് 1 മില്യൺ പൗണ്ട്, അതായത് 10 ലക്ഷം പൗണ്ട്, ഏതാണ്ട് 10 കോടി രൂപയിലധികം വിലയുള്ള വീടാണ് ഇവർ താമസിക്കുന്നത്. വലിയ വീടാണ്. ബെർമിംഗ്ഹാമിന്റെ വെളിയിലൊക്കെ 1 മില്യൺ വീടെന്ന് പറഞ്ഞാൽ വലിയ വീടാണ്. ഇപ്പൊ ലണ്ടനിലാണെങ്കിൽ അത്രയും വലിപ്പം ഉണ്ടാകത്തില്ല, കാരണം ലണ്ടൻ വില കൂടുതലാണ്. ലാൻഡ് റോവർ അവിടുത്തെ ഏറ്റവും വില കൂടിയ കാറുകളിൽ ഒന്നാണ് ലാൻഡ് റോവർ. ലാൻഡ് റോവർ എടുത്തുകൊണ്ട് ഹേമലത ഡ്രൈവ് ചെയ്ത് പോയി. പക്ഷെ അന്ന് വൈകുന്നേരമായിട്ടും ഹേമലത തിരിച്ചു വന്നില്ല. ജയപ്രകാശും മക്കളും ഹേമലതയെ തപ്പി നടന്നു, പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. രാത്രി വൈകി അവർ ഞെട്ടലോടെ ഒരു കാര്യം അറിഞ്ഞു, ഹേമലത ജയിലിലാണ്. ബ്രിട്ടനിൽ അങ്ങനെ വെറുതെ വഴിയിൽ പോകുന്നവരൊന്നും പിടിച്ച് ജയിലിലടയ്ക്കത്തില്ല. അവിടെ ജയിലിലടയ്ക്കാൻ ചില നടപടിക്രമങ്ങളുണ്ട്. ജയപ്രകാശ് ഞെട്ടിപ്പോയി. ഹേമലത ജോലി ചെയ്തിരുന്ന എസ്റ്റേറ്റ് ഏജൻസി, റിയൽ എസ്റ്റേറ്റ് ഏജൻസിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് 1,66,000 പൗണ്ട്, ഏതാണ്ട് 1.5 കോടി രൂപ മോഷ്ടിച്ചു. അക്കൗണ്ടിൽ നിന്നും ക്രമക്കേട് നടത്തി മോഷ്ടിച്ചു. അതിന് പേരിൽ കേസെടുത്തു. ഈ കേസ് വിവരം ജയപ്രകാശിനോടോ കുടുംബത്തോടോ പറഞ്ഞിരുന്നില്ല. ഈ ആവശ്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പലതവണ പോവേണ്ടി വന്നു, പലതവണ കോടതിയിൽ പോയി, കോടതിയിൽ ട്രയലുകൾ നടന്നു. ഇതിലെല്ലാം ഹേമലത പങ്കെടുത്തു, വീട്ടുകാരും അറിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ ഹേമലത പോയത് അവസാനത്തെ വിധി ദിവസമാണ്. പോയില്ലെങ്കിൽ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് പോയി. ഹേമലതയെ ശിക്ഷിച്ചു 2.5 കൊല്ലത്തേക്ക്. ഹേമലത ജയിലിലായി. വീട്ടിൽ നിന്നിറങ്ങിയ ഹേമലതയെ കാണാത്തത് കൊണ്ടാണ് ഭർത്താവും മക്കളും തപ്പിയിറങ്ങിയത്. അങ്ങനെയാണ് അവർ അറിഞ്ഞത് ഹേമലത ജയിലിലായ കഥ. ഇനി ഈ കുറ്റകൃത്യത്തിൽ ഹേമലതയെ വെറുതെ വിട്ടിരുന്നു എന്ന് കരുതുക. അവിടെ നമ്മുടെ നാട്ടിലേക്കാൾ കൂടുതൽ പേരെ വെറുതെ വിടുന്ന രാജ്യമാണ്. ഒരിക്കലും ഭർത്താവോ മക്കളോ വീട്ടുകാരോ ഈ വിവരം അറിയുമായിരുന്നില്ല. വാസ്തവത്തിൽ വളരെ ഞെട്ടലോടെയാണ് കഴിഞ്ഞ ദിവസം ഈ വാർത്ത ഞാൻ വായിച്ചത്. മനുഷ്യജീവിതത്തിന്റെ അത്ഭുതകരമായ കയറ്റിറക്കങ്ങളാണ്. നമ്മുടെ കൂടെ താമസിക്കുന്ന, നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്നവരെ കുറിച്ച് പോലും നമുക്ക് നിശ്ചയമില്ല. അവർ നമ്മുടെ ശത്രുവാണോ, മിത്രമാണോ, തട്ടിപ്പുകാരാണോ, അതോ അവർക്ക് വേറെ ബന്ധങ്ങളുണ്ടോ, വേറെ കുടുംബങ്ങളുണ്ടോ, വേറെ മക്കളുണ്ടോ, വേറെ ജോലിയുണ്ടോ, അവരെങ്ങോട്ട് പോകുന്നു ഒന്നും നമുക്കാർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ വിശ്വസിച്ച് നമ്മൾ സ്നേഹിക്കുന്നവർ, പരിഗണിക്കുന്നവർ അങ്ങനെ ആവണമെന്നില്ല. വളരെ വിചിത്രമായ ഒരു ലോകമാണ് നമ്മുടേത്.
ഈ ജീവിതത്തിൽ ആരും ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് ഉചിതം. എന്നാൽ നമുക്ക് അങ്ങനെ ആരെയും വിശ്വസിക്കാതെ ജീവിക്കാൻ കഴിയില്ല. വിശ്വസിക്കാം, പക്ഷേ അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചാൽ, അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് തയ്യാറെടുപ്പുണ്ടാവുന്നത് നല്ലതാണ്. ഇത്തരം ഹേമലതമാർ ലോകമെമ്പാടുമുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ന് പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹേമലതയാണ് രേഷ്മ എന്ന എറണാകുളംകാരി. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിനിയാണ് രേഷ്മ. രേഷ്മ ചെറുപ്പക്കാരിയാണ്, 2 വയസ്സുള്ളൊരു കുഞ്ഞുമുണ്ട്. ഈ രേഷ്മയെ ഇന്നലെ thiruvananthapuram ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അതിന്റെ കാരണം, ഈ രേഷ്മ ആര്യനാട്ടെ ഒരു പഞ്ചായത്ത് മെമ്പറെ ഇന്നലെ വിവാഹം കഴിക്കേണ്ടതായിരുന്നു. വിവാഹ പന്തലിലേക്ക് പോകുന്നതിന് അണിഞ്ഞൊരുങ്ങി നിന്ന രേഷ്മയെ അവൾ താമസിച്ചിരുന്ന ഇടത്തു നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. രേഷ്മയുടെ കഥ ഞെട്ടിക്കുന്നതാണ്. രേഷ്മ ഏതാണ്ട് 10ഓളം കല്യാണങ്ങൾ ഈ പ്രായത്തിനിടയിൽ കഴിച്ചിട്ടുണ്ട്. 45 ദിവസം മുമ്പാണ് രേഷ്മ എറണാകുളത്തൊരാളെ കല്യാണം കഴിച്ചത്. ഇന്നലെ thiruvananthapuram ത്ത് ആര്യനാട് ഒരാളെ വിവാഹം കഴിക്കാൻ ശ്രമിച്ച രേഷ്മ അടുത്ത ഒരു മാസം കൂടി കഴിഞ്ഞാൽ thiruvananthapuram ത്ത് തന്നെ മറ്റൊരാളെ കൂടി വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്നു. ഏറ്റവും കുറഞ്ഞത് 10 വിവാഹം രേഷ്മ നടത്തിയിരിക്കുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാട്രിമോണിയൽ സൈറ്റുകളിൽ വിവാഹ പരസ്യം കൊടുക്കുന്നവരെയാണ് രേഷ്മ വിളിക്കുന്നത്. ആദ്യം ഈ ആര്യനാട്ടെ പഞ്ചായത്ത് മെമ്പറെ രേഷ്മയുടെ അമ്മയാണ് എന്ന് പറഞ്ഞൊരു സ്ത്രീ വിളിക്കുന്നു. പിന്നീട് രേഷ്മയ്ക്ക് കൊടുക്കുന്നു. 29-ാം തീയതി, മെയ് മാസം 29-ാം തീയതിയാണ് പരസ്യം കൊടുക്കുന്നതും വിളിക്കുന്നതും. ജൂൺ മാസം 4-ാം തീയതി രണ്ടുപേരും ആദ്യമായി കോട്ടയത്ത് ഒരു മാളിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അന്ന് രേഷ്മ ഈ തന്റെ പ്രതിശ്രുത വരനോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമില്ല, അമ്മ എൻ്റെ വിവാഹത്തിനെതിരാണ്, എന്നെ ഉപദ്രവിക്കും, കാരണം എന്നെ ദത്തെടുത്ത് വളർത്തിയതാണ്. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇന്നലെ വിവാഹം ഉറപ്പിക്കുന്നു. വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ തലേ ദിവസം വിവാഹത്തിന് വേണ്ടി എത്തിയ രേഷ്മയെ ഈ പ്രതിശ്രുത വരൻ പിക്ക് ചെയ്ത് ഒരു സുഹൃത്തിനെ വീട്ടിലാക്കുന്നു. ഇന്നലെ വിവാഹം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനിടയിൽ ബ്യൂട്ടി പാർലറിൽ പോയി. ബ്യൂട്ടി പാർലറിൽ പോകാൻ നേരത്തെ രേഷ്മയുടെ ബാഗ് പ്രതിശ്രുത വരന്റെ വീട്ടുകാരുടെ കയ്യിലായിരുന്നു. ആ പ്രതിശ്രുത വരന്റെ അമ്മയ്ക്ക് ഈ പെണ്ണ് ആരാണ് ഒന്നും അറിയില്ലല്ലോ എന്ന് സംശയം തോന്നിയത് കൊണ്ടാവാം ആ ബാഗ് ഒന്ന് തുറന്നു നോക്കി. ആ ബാഗിൽ വിവാഹം കഴിച്ച പലരുടെയും ഇനിയും വിവാഹം കഴിക്കാൻ പോകുന്ന പലരുടെയും ഒക്കെ വിവരങ്ങളുണ്ടായിരുന്നു. തുടർന്ന് പോലീസിൽ അറിയിച്ചു. പോലീസ് ഒന്ന് പരിശോധിച്ചപ്പോഴാണ് രേഷ്മ വിവാഹ തട്ടിപ്പ് പതിവാക്കിയ ആളാണെന്ന് മനസ്സിലായത്. ഇന്ന് പോലീസ് രേഷ്മയുമായി തെളിവെടുപ്പിന് പോകുന്ന വാർത്തകൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഒരാളെ വിവാഹം കഴിച്ചിട്ട് ഒരു പരാതി പോലും ഇല്ലാതെ എങ്ങനെയാണ് അടുത്തയാളെ വിവാഹം കഴിക്കുന്നത്? ഈ വിവാഹം കഴിച്ചാൽ പുതിയ വിവാഹക്കാര്യം അറിഞ്ഞിട്ടുണ്ടോ? അതറിയാതെ തന്നെ എല്ലായിടത്തും താമസിക്കുകയാണോ? അതോ അവരെ പറ്റിച്ചു പോയിട്ടാണോ അടുത്ത വിവാഹം കഴിക്കുന്നത്? എങ്ങനെയാണ് പരസ്പരം അറിയാതെ ഇതൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടാണ് കേസുകളൊന്നുമില്ലാത്തത്? എന്തിനാണ് ഇങ്ങനെ വിവാഹ തട്ടിപ്പ് നടത്തുന്നത്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്.
ഇതിന്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങൾ വരാം. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് ഹേമലതയെ ഓർത്തുപോയി. മനുഷ്യ ജീവിതത്തിൽ വിശ്വാസ്യത എന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സത്യത്തെ ഓർത്തുപോയി. ഇന്നലെ സമാനമായ മറ്റൊരു വാർത്ത നമ്മൾ കണ്ടു. kayamkulam ത്ത് പുതുപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഗോപിക എന്ന 27 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മരുമോൾ, അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുള്ള സാബു ഗോപാലൻ എന്ന് പറയുന്ന ആളുടെ മകൻ വിവാഹം കഴിച്ച ആളാണ് ഗോപിക. ഗോപികയും സുന്ദരിയാണ്, രേഷ്മയെ പോലെ തന്നെ. ഇനിയിപ്പോ ഇന്നത്തെ കാലത്തെ സൗന്ദര്യമൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ഇതൊക്കെ ഫോട്ടോഷോപ്പിലോ അല്ലെങ്കിൽ AI-യിലോ ഒക്കെ നിർമ്മിക്കുന്നതാവാം. എന്തായാലും പത്രങ്ങളിൽ വരുന്ന ചിത്രത്തിൽ സുന്ദരിയാണ് ഗോപിക. മരുമകളായി അവിടെ കഴിയുന്നു. കഴിഞ്ഞ വർഷം ഈ വീട്ടിൽ നിന്ന് 14.5 പവൻ സ്വർണം കാണാതെ പോകുന്നു. വീട്ടിലെ അലമാരയിൽ നിന്നാണ് സ്വർണം കാണാതെ പോകുന്നത്. 2024 മെയ് മാസം 10-ാം തീയതിയാണ്. പോലീസിൽ കേസ് കൊടുക്കുന്നു, കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആരാണ് മോഷ്ടിച്ചതെന്ന് കണ്ടെത്താൻ അവർക്ക് കഴിയാതെ പോകുന്നു. ഒരു വർഷമായും 14.5 പവൻ നഷ്ടപ്പെട്ടു എന്ന ആശങ്കയും വേദനയും അവർക്കുണ്ട്. അങ്ങനെ ഇരിക്കവേ ഇക്കഴിഞ്ഞ ദിവസം ഗോപാലന്റെ മറ്റൊരു ബന്ധുവിന്റെ 11 പവൻ സ്വർണം ഇതുപോലെ തന്നെ ലോക്കറിൽ വയ്ക്കാൻ വേണ്ടി ഗോപിക ഏൽപ്പിക്കുന്നു. ഏതാണ്ട് 3 ആഴ്ച മുമ്പാണ് ഗോപിക അവിടെ കൊണ്ട് ലോക്കറിൽ വയ്ക്കുന്നു. തിരിച്ച് ആ സ്വർണം എടുക്കാനുള്ള ഉത്തരവാദിത്വവും ഗോപികയ്ക്ക് തന്നെയാണ്. ഗോപിക സ്വർണം എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് ഗോപികയുടെ കയ്യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നു. സ്വാഭാവികമായും ഗോപികയുടെ 11 പവൻ സ്വർണം നഷ്ടപ്പെട്ടതോടെ ബന്ധുവിന് പ്രശ്നമാകുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്നു. ഗോപികയെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അവിടെയും ഇവിടെയും തൊടാതെ പറയുന്നു. പോലീസ് ഗോപികയുമായി വീട്ടിൽ ചെന്ന് പരിശോധിക്കുമ്പോൾ 11 പവൻ സ്വർണം കണ്ടെത്തുന്നു. അതായത് ഗോപാലന്റെ ബന്ധുവിന്റെ കാണാതെ പോയ 11 പവന്റെ സ്വർണം ഗോപിക സ്വന്തം വീട്ടിൽ തന്നെ രഹസ്യമാക്കി വെച്ചിരുന്നു. പോലീസ് റിക്കവർ ചെയ്യുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം കാണാതെ പോയ 14.5 പവൻ സ്വർണവും ഗോപിക മോഷ്ടിച്ചതാണെന്ന് വ്യക്തമാകുന്നു. അതായത് സ്വന്തം വീട്ടിലെ സ്വർണം സ്വന്തമായി മോഷ്ടിച്ച് അത് സ്വന്തം വീട്ടിൽ സൂക്ഷിച്ച് തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന ഗോപിക. ഗോപികയും രേഷ്മയും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. പിടിക്കപ്പെട്ടതൊരു ഗോപികയും ഒരു രേഷ്മയും ഒരു ഹേമലതയും മാത്രമാകാം. നമ്മുടെയൊക്കെ ചുറ്റിനും ധാരാളം ഗോപികമാരും രേഷ്മമാരും ഹേമലതമാരുമുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തമെന്ന് കരുതുന്ന, നമ്മളേറെ വിശ്വസിക്കുന്ന, നമ്മളേറെ സ്നേഹിക്കുന്ന, നമ്മളേറെ പരിഗണിക്കുന്ന പലരും യഥാർത്ഥത്തിൽ ഗോപികമാരോ രേഷ്മമാരോ ആയെന്ന് വരാം. അത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത് വരെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. മനുഷ്യജീവിതം ഇങ്ങനെയൊക്കെയാണ്. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലം വന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ വിശ്വസിക്കുകയല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ വഴിയില്ല. അവിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അശാന്തിയാണ്. അതുകൊണ്ട് വിശ്വസിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ വഞ്ചിക്കപ്പെടുമ്പോൾ പൊട്ടിക്കരയാതിരിക്കുക, പൊട്ടിത്തകരാതിരിക്കുക. ആർക്കും രേഷ്മയും ഗോപികയും ആവാം. മനുഷ്യജീവിതം അത്രയേറെ ദുരൂഹവും അത്രയേറെ ഭയാനകവുമായി മാറിയിരിക്കുന്നു. ലഹരിക്കടിമപ്പെട്ട തലമുറ, അപ്പന്മാർ പെൺമക്കളെയും ആങ്ങളമാർ പെങ്ങന്മാരെയും ഒക്കെ റേപ്പ് ചെയ്യുന്ന കാലം, നിസ്സാരമായ തർക്കത്തിനെ തുടർന്ന് അയൽപക്കത്തെ വീട്ടിൽ കയറി കൂട്ടത്തോടെ സകലരെയും വെട്ടിക്കൊല്ലുന്ന കാലം.
ലഹരിക്ക് അടിമപ്പെട്ടാൽ പോലീസ് ഉദ്യോഗസ്ഥനെയും അധ്യാപകനെയും വിദ്യാർത്ഥികൾ നിലത്തടിക്കുന്ന കാലം. ഈ കാലത്ത് എന്തും സംഭവിക്കാം. അതിന് മതമോ ജാതിയോ പ്രായമോ വർണ്ണമോ പണമോ ഒന്നും ഘടകമല്ല. നമ്മൾ നമ്മളെ പൂർണ്ണമായും വിശ്വസിക്കുക. ചുറ്റുമുള്ളവരെ വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വിശ്വസിക്കുമ്പോഴും ഉള്ളിൻ്റെ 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 ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സംശയത്തിന്റെ ലാഞ്ചന ഇട്ടേക്കുക. എന്നിട്ട് നമ്മുടെ ധർമ്മം നമ്മൾ നിറവേറ്റുക. ഒരു കാര്യം മാത്രം തിരിച്ചറിയുക, സത്യം എക്കാലത്തും വിജയിക്കും. നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് പോകുമ്പോൾ, വേണ്ടപ്പെട്ടവരോട് ചേർന്ന് പോലും നമ്മൾ ചില തിരിമറികൾക്ക് പോകുമ്പോൾ, തട്ടിപ്പിന് പോകുമ്പോൾ അവർക്ക് വേണ്ടിയാവാം, നമുക്ക് താല്പര്യമുണ്ടായിട്ടാവില്ല. വേറൊരാൾക്ക് വേണ്ടി നമ്മൾ ചെറിയ തട്ടിപ്പിന് പോകുമ്പോൾ ഓർക്കുക, നാളെ അവരുടെ സ്വഭാവം അടിമുടി മാറിയെന്ന് വരാം. ഇപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, ചേർത്ത് പിടിക്കുന്നത് കൊണ്ട്, സ്നേഹിക്കുന്നത് കൊണ്ട് അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതാവാം. എന്നാൽ നാളെ അവരുടെ സ്വഭാവം ഇപ്പോൾ നമ്മൾ കാണുന്നതാവണമെന്നില്ല. അതുകൊണ്ട് നീതിക്ക് നിരക്കാത്തതും മനസാക്ഷിക്ക് നിരക്കാത്തതും നിയമത്തിന് നിരക്കാത്തതുമായി ഒന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർ ഇത്തരം പ്രതിസന്ധികളിൽ പെടുമ്പോൾ പെട്ടുപോകും. നിയമത്തിനും നീതിക്കും മനസാക്ഷിക്കും നിരക്കാത്തതായി ഒന്നും ചെയ്യാത്തവർക്ക് ഒരു സാഹചര്യത്തെയും ഭയപ്പെടേണ്ടി വരില്ല. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്, സംഭവിച്ചതെല്ലാം നല്ലതിനാണ്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിനാണ് എന്ന് വിശ്വസിച്ച് സുഖമായി ജീവിക്കാൻ കഴിയും.